ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശന്റെ വിവാഹം മുടങ്ങുകയാണ്. ആ സമയത്ത് പ്രകാശനെയും വിക്രത്തിനെയും അമ്മൂമ്മയെയും കാർത്തികയും ലക്ഷ്മിയും വീട്ടിൽ നിന്നും കമ്പനിയിൽ നിന്നുമൊക്കെ അടിച്ചിറക്കുന്നുണ്ട്. അവർ ജോലി ചെയ്ത കണക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഷെയറിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഒറ്റ പൈസ പോലും കൊടുക്കാതെ അവരവിടെ നിന്നും അടിച്ചിറക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒരു ഗതിയുമില്ലാതെ പ്രകാശനും വിക്രമൊക്കെ ആകെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാജപ്പനും ഗുണ്ടകളും രാജപ്പനൊക്കെ അവരിങ്ങനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യാണ്. ഒരു വിധത്തിൽ ഒരു ചെറിയൊരു വാടക വീട് സംഘടിപ്പിച്ച് ഇവർ മൂന്ന് പേരും അവിടെ താമസം തുടങ്ങുകയാണ്. ആ വാടക വീട്ടിലേക്കും രാജപ്പനും രാജപ്പന്റെ ഗുണ്ടകളും വന്ന് പല ആവർത്തി വന്ന് പ്രകാശനെയും വിക്രത്തിനെയൊക്കെ തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിക്രത്തിന് തന്നെ തോന്നി തുടങ്ങുകയാണ്, എന്താ ഇത്, എൻ്റെ ജീവിതം മാത്രമല്ല ഇങ്ങനെയായത്, ഈ അമ്മൂമ്മയെയും ഈ അച്ഛനെയും വെറുത്ത കാദംബരിയാണെങ്കിലും കല്യാണിയാണെങ്കിലും അവരുടെ ജീവിതമൊക്കെ ഇപ്പം എന്ത് സുരക്ഷിതമായ, അവരൊക്കെ ഇപ്പം കോടീശ്വരന്മാരെ പോലെ ജീവിക്കുകയാണ്. ഇവരെ കൂടെ നടക്കുന്ന എനിക്ക് മാത്രമാണ് ഈ ഒരു ഗതി. എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും ഒരു ഐശ്വര്യമില്ല, അതുകൊണ്ടാണ് തൻ്റെ ജീവിതം ഇങ്ങനെയാകുന്നത്. എങ്ങനെയെങ്കിലും ഇവരെ തൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് വിക്രം ആയ കടുത്ത തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ് വിക്രം. അതൊക്കെ കഴിക്കുമ്പോൾ പ്രകാശനും അമ്മുമ്മയും പറയാണ്, നമുക്ക് നമ്മുടെ മോനുക്ക് നമ്മളോട് വലിയ ഇഷ്ടമാണ്, എന്തായാലും അവനില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിന് ഒരുപാട് പുകഴ്ത്തുന്നുണ്ട് പ്രകാശനായാലും അമ്മുമ്മയായാലും. അങ്ങനെ അവരെ സ്നേഹത്തോടു കൂടി നമുക്കൊരിടം വരെയും പോവാനുണ്ട് എന്നും പറഞ്ഞ് വിക്രം അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവരാണെങ്കിൽ വലിയ സന്തോഷത്തോടു കൂടി വിക്രം എവിടെ വിളിച്ചാലും പോകുമെന്നുള്ള രീതിയിലാണ് അങ്ങനെ പോകുന്നത്. വേറെ എവിടേക്കുമല്ല, ഒരു വൃദ്ധസദനത്തിന്റെ മുന്നിലെത്തുമ്പോഴായിരിക്കും പ്രകാശൻ ആ ഒരു ബോർഡ് വായിക്കുന്നത്. നമ്മളെന്താ ഇവിടെ മോനെ, മക്കളെ, ഇത് വൃദ്ധസദനമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ, വൃദ്ധസദനം തന്നെയാണ്, നിങ്ങൾ രണ്ടുപേരും ഇനി കുറച്ചു നാൾ ഇവിടെ താമസിക്കി എന്ന് വിക്രം പറയുന്നത് കേൾക്കുമ്പോൾ മക്കളെ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് പ്രകാശൻ. അപ്പോ അമ്മുമ്മയും പറയുന്നുണ്ട്, ഡാ എന്താടാ നീ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെ എന്തായാലും എനിക്ക് നിങ്ങളെ നോക്കാനും നിങ്ങൾക്ക് ചെലവിന് തരാനും നിങ്ങളുടെ മരുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകും. ഞാൻ എന്ത് ചെയ്യാനാണ്, നിങ്ങൾ രണ്ട് പെൺമക്കളും നിങ്ങളെ ഉപേക്ഷിച്ചു പോയില്ലേ, ഭാര്യമാർ രണ്ടുപേരുണ്ട്, അവർ ഉപേക്ഷിച്ചു പോയി, എന്താ കാര്യം, ഇപ്പം നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഏറ്റെടുക്കേണ്ട അവസ്ഥയായി. അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ എന്നൊക്കെ ചോദിക്കുകയാണ്. മക്കളെ, മക്കൾക്ക് വേണ്ടിയല്ലേ ഞാനും എൻ്റെ അമ്മയും ജീവിച്ചത് തന്നെ എന്നിങ്ങനെ പ്രകാശം പറയുന്നുണ്ട്. ഒരു രാജകുമാരനാക്കാനല്ലേ എൻ്റെ മക്കളെ ഞാൻ ഇങ്ങനെയൊക്കെ വളർത്തിയതെന്ന് ചോദിക്കുമ്പോൾ അവനക്ക് ഒരു കുറവും ഞാൻ ജീവിതത്തിൽ വരുത്തിയിട്ടില്ലല്ലോ. ഇപ്പോൾ അച്ഛനും രണ്ട് അറ്റാക്ക് കഴിഞ്ഞു, പിന്നെ ആരോഗ്യമില്ല പണിയെടുക്കാൻ, അതുകൊണ്ടല്ലേ മക്കളെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒന്നും പറയണ്ട, ഇനി ചെയ്തതും ചെയ്യാത്തതും കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, എന്തായാലും എനിക്ക് നിങ്ങളെ ഇതിൽ കൂടുതലൊന്നും നോക്കാനൊന്നും പറ്റില്ല, നിങ്ങളിവിടെ കുറച്ച് നാളിവിടെ നിൽക്ക്, ഞാൻ ഇടയ്ക്ക് വന്ന് നിങ്ങളെ കണ്ടോളാം എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് പൊട്ടിക്കരയുന്നുണ്ട് പ്രകാശനും അമ്മൂമ്മയും. ഇവനെന്താ ഇങ്ങനെ എന്ന് ആലോചിച്ചിട്ട് എന്തായാലും ആ സമയത്ത് പെൺമക്കളുടെ വില ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് പ്രകാശനായാലും അമ്മൂമ്മയായാലും. അങ്ങനെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.